ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് പോയിട്ട് കുറച്ച് സീരിയസ് സെറ്റും കാര്യങ്ങളൊക്കെ മേടിക്കണം.
അതെ
അതായത് മേത്തർ ബസാറിൽ പോയിട്ട് വേണം മേടിക്കാൻ, എന്നാലാണ് ആ ക്രിസ്മസിന്റെ ഒരു ആഘോഷങ്ങൾ പൂർത്തിയാവുള്ളൂ.
അതെ
കാര്യം അവിടെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള തിരക്കുകളൊക്കെ കാണണം, എറണാകുളത്തെ ഒരു വൈബ് എന്താണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അത്രയും നല്ല എന്താണ് ജനസാഗരം തന്നെ, ഭയങ്കര ക്രൗഡാണ് അവിടെ. അപ്പൊ എന്തായാലും നമ്മളിന്ന് അങ്ങോട്ട് പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണം നമ്മുടെ ക്രിസ്മസിന്റെ ഇതായിട്ട്. അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോണത്.
അതെ. അപ്പം അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കേട്ടോ.
ബ്രോഡ്വേയുടെ തിരക്ക് നോക്കിയ ഗൈസ്, നിങ്ങൾ എന്താ തിരക്ക്. എറണാകുളം MG റോഡാണ് ട്ടാ. വെറുതെ സ്റ്റില്ലായിട്ട് നിക്കണേ. നിമിഷ എങ്ങനെയുണ്ട് തിരക്ക്? നടക്കാൻ പോലും സ്ഥലമില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് നോക്കിയേ, ഇവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്ന വരവാണ്. ഇത് തകർന്നില്ല, ആൾക്കാരാണെങ്കിൽ കൂടിയിട്ട് വണ്ടി, അതിനിടക്ക് വണ്ടികളും എല്ലാം കൂടി. ഇത് നോക്കി, നമുക്ക് പോകേണ്ടത് ബ്രോഡ്വേയുടെ ആ ഒരു ചെറിയ റോഡിന്റെ അകത്തൂടി കേട്ടോ. അവിടെയാണ് ഏറ്റവും കൂടുതൽ സീരിയസ് സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അവിടെ കേറാൻ ക്യൂ നിക്കണേ.
ആൾക്കാർ അവിടെ കയറാനായിട്ട് ക്യൂ നിക്കണ കേട്ടോ,
എങ്ങനെ കയറുന്ന ഇവിടെ കിട്ടില്ലേ?
ഒരു രക്ഷയില്ല. അതിനിടയ്ക്ക് ഇവിടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ എടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവന്മാര് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കണേ. ഇത് നോക്കി കഴിഞ്ഞാൽ അകത്തോട്ട് എങ്ങനെ പോകാനാ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇനി അതിന്റെ അകത്ത് കിടക്കാതെ
12 മണിക്ക് വന്നാൽ മതിയായിരുന്നു.
രാത്രി ഒരു 10 മണി 11 11 മണിക്ക് വന്നാൽ മതിയായിരുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്ത് ചെയ്യാനോ നോക്കി, ബ്രോഡ് വെറുതെ സ്റ്റില്ലായിട്ട് നിക്കണുണ്ട്. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോകാനും പറ്റും. അതിനിടയ്ക്ക് വണ്ടി കാര്യങ്ങളും എന്തായാലും അതിനകത്ത് കുത്തിക്കീറാം നമുക്ക്. അങ്ങോട്ട് അതിന്റെ അകത്തോട്ടുള്ള പോക്കും കാര്യങ്ങളൊന്നും നടന്നില്ല കേട്ടോ. അപ്പൊ നേരെ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കയറി പോന്നിട്ടുണ്ട്.
അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ന്യൂസിലും പെട്ടിട്ടുണ്ട്.
അതിനിടയ്ക്ക് ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ പെട്ടിട്ടാ. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ട് കുറച്ച് കയറി വന്നു. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ട്രീയും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊണ്ടിട്ടാ. നോക്കി, നല്ല അടിപൊളി ട്രീ ആണ്, നല്ല അടിപൊളി ട്രീ ആണ് അത്യാവശ്യം. എന്താ റേറ്റ്
3300 രൂപ.
ഈ ഒരു ട്രീ? 300-300 ഉണ്ട് ഈ ഒരു ട്രീ കാണിച്ചേക്കണം. അതിന്റെ ചെറുതും വലുതുമായിട്ട് ഇവിടെ ഇങ്ങനെ കുറഞ്ഞു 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 പോകണ്ട്. എന്താ binisha?
ഫ്രീ എനിക്ക് വേണ്ട.
ട്രീ എനിക്ക് വേണ്ട. അപ്പൊ എന്തായാലും ഞങ്ങൾ നടന്നത് ഇവിടെ ഒരു സാധനം, ഇവിടെ ഒരു സാധനം ഉണ്ടോ? അതെ.
എയർ സാന്റ
അപ്പൊ നേരെ ഇനി ഇവിടുന്ന് പോയിട്ട് ഇയാൾക്ക് ലൈറ്റ് എടുക്കാനുള്ള പരിപാടി. ഇവിടെ പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എന്തായിരുന്നു അവിടെ?
ഒരു ഇടിയും ബഹളവും ഒക്കെ കഴിഞ്ഞു വന്ന വരവാണ്ടാക്കി ആപ്പിനുള്ളിൽ കൂടി. എന്റെ പൊന്നോ, ഇത്രയും തിരക്ക് നോക്കി.
ശ്വാസം മുട്ടണ,
ഫിനീഷ കൂടി ശ്വാസം
ശ്വാസം മുട്ടണ.
പിന്നെ നാളെ തകർക്കായിരുന്നു. അവിടെ പുറകെ വന്നോണ്ടിരിക്കണ അവിടെ സബ്സ്ക്രൈബറാണ് പുള്ളിക്കാരൻ. അവിടെ വീഡിയോ കാണണ്ട. ആൾക്കും വയ്യാണ്ട എന്ത് binisha വെറുതെ തകർന്നു പോയി.
ഇച്ചായി അതിന്റെ ഇച്ചായി, അയ്യോ ഞാൻ മാത്രമല്ല നോക്കി.
അയ്യോ ഞാൻ പോലെ കണ്ടോ
ഇച്ചായ നോക്കി, ഇച്ചായി അത്രയും ഇതായിട്ട് ഇങ്ങനെ ഇച്ചായി വേർത്തൊഴുകി നോക്കി.
കെട്ടിരിക്കണ്ട.
നമ്മളെ വീഡിയോ ആൾക്കാരുണ്ട്. ഞങ്ങൾ അതിന്ന് കേറാൻ പറ്റും പാട്. സബ്സ്ക്രൈബർ തന്റെ പേരെന്താണോ? രാഹിൽ. നാളെ തന്നെ ഒരു വട്ടം താൻ. നേരെ ഇല്ല, അങ്ങോട്ട് പോട്ടെ.
കൊറേ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ട് മിണ്ടാൻ പറ്റുള്ള അതിന്റെ ഇടയില്
സ്റ്റക്കായി പോയേക്കണ്. നമ്മളെന്തിനാണ് ഈ ഒരു ഏരിയയിലോട്ട് വന്ന കാര്യം എന്താ? സീരിയസിറ്റി വാങ്ങട്ടെ. ഈ ഏരിയയിൽ വന്ന് സീരിയസിറ്റി മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഭംഗി വേറെ ആയിരിക്കുമല്ലോ അല്ലേ? ഞാൻ കണ്ടോട്ടെ നിങ്ങള്. ഇതാണ് സംഭവം. ഇതിന്റെ അകത്തോട്ട് ഇനി കേറി പോകാനുള്ളത്. ഓരോന്നിങ്ങനെ തൂക്കിയൊക്കെ ഇട്ടണ കാണാം. നല്ല അടിപൊളിയാണ്. ഇവിടെ ഈ ഒരു ഏരിയയിലാണ് സീരിയസിറ്റി കാര്യങ്ങളും ഒക്കെ ഉള്ള. പുൽക്കൂട് സെറ്റ് നോക്കിയാൽ നല്ല വലിയ പുൽക്കൂട് സെറ്റാണ് ഇത്.
വലുത് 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 വലുത്.
ഇതൊക്കെ ചെറുതല്ലേ? ഇതല്ലേ കഴിഞ്ഞ കൊല്ലത്തെ ഫേമസ്? ഇതേപോലത്തെ അല്ലേ വൈറ്റ്? അല്ല, അത് നല്ല അടിപൊളിയാണല്ലേ? അത് നല്ല ഭംഗിയാണ്ട് ഈ കാണുന്നത്. ആ, ഇത് ചെറുതുണ്ട് കേട്ടോ. അതിന്റെ തീരെ ചെറിയൊരു ടൈപ്പും ഉണ്ട് അല്ലേ? ഒരു
അതൊരു വ്യത്യാസം. ഏതാണ്? ഇത് 250.
അങ്ങോട്ട് പോകണം.
250.
ഇവിടെ അടിപൊളിയാണ് ഈ കാണാനായിട്ട്. അങ്ങ് ആ ഏരിയന്റെ അകത്തോട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റുള്ള. പിന്നെ ഞാൻ പെട്ടപ്പോ ഞങ്ങൾ ഇതിലൊക്കെ ഇറങ്ങി ഇനി അങ്ങോട്ട് പോണം. ബൈബിളിന് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര തിരക്കും കാര്യങ്ങളും.
രണ്ട് സൈഡിലും സ്റ്റാർ ഉള്ളത് എവിടെയാണ്?
binisha പെട്ട്.
അവിടെ എങ്ങോട്ടല്ലേ?
ആ, ഇത് അത് വേണ്ട ചേട്ടാ. ഇത്ര ബസാറിന്റെ അകത്തുനിന്ന് പോന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല ടാസ്കാണ്.
നല്ല.
പിള്ളേരെയും കൊണ്ട് ആരെങ്കിലും വന്നു
പക്ഷെ എന്നാലും പിള്ളേരെ കൊണ്ട് അതിന്റെ അകത്ത് കേറണുണ്ട്.
കേറുന്നുണ്ട്. പക്ഷെ വരരുത് എന്നുള്ളൊരു ഇതാണ് ഞാൻ പറയുന്നത്.
വയസ്സ് വന്നു. അത് തന്നെയാണ്. അത് വീഡിയോ എടുത്ത് നേരെ ഇങ്ങോട്ട് പോന്നേർന്നിട്ടാ. അതിന്റെ ഇടയ്ക്കുള്ള നമ്മളൊരു സബ്സ്ക്രൈബർ തിരക്കുണ്ടായിരുന്നു.
നേരത്തെ വന്നപ്പോ ഇവിടെ തിരക്കുണ്ടായിരുന്നില്ല.
ഇപ്പൊ ഇവിടെയും ഭയങ്കര തിരക്കായിട്ട് ഇനി ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോണം. ഇനി അങ്ങോട്ട് പോയിട്ട് പോണം. ഇപ്പൊ രണ്ടെണ്ണം മേടിച്ചല്ലോ. എത്ര മേടിച്ചു നമ്മ? രണ്ടെണ്ണം മേടിച്ചിട്ടാ. അപ്പൊ അവര് അവിടെ നിന്ന് നമ്മുടെ കൂടെ നിന്ന് സെൽഫി ഒക്കെ എടുത്ത്. അപ്പൊ അറ്റ തിരക്കായി കാരണം അവർക്കും അല്ലേ? എന്തായാലും രണ്ടു മൂന്നെണ്ണൊക്കെ അവരെടുത്തിട്ട് പോട്ടെ. ഇനിയിപ്പോ ഇവിടെ നിന്ന് നേരെ നമ്മൾ പോയിട്ട് വേണം ഇനി അടുത്ത സാധനം മേടിക്കാൻ. അടുത്ത നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മൾ കുറെ കുട്ടികളാണ് വീഡിയോ കാണുന്നത്. അപ്പൊ അതേ അവരുണ്ട് കേട്ടാ.
ഏഞ്ചൽ എഴുപതിലാണോ?
ആ, എഴുപതിനെ തന്നെ വീട്. ആഹാ,
നീ വാങ്ങിയിട്ടുണ്ടല്ലോ.
തകർക്കാൻ പോണേണ്. ഓക്കെ, എന്തായാലും നാട്ടുകാരാണ്ട് ഞങ്ങടെ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോണേണ്ട. ഇനി ഒരു സാധനം കൂടി മേടിക്കാണ്ട് ഒരെണ്ണം കൂടി മേടിച്ച് തന്നെ നമ്മൾ നേരെ വിടൂലേ? പിന്നെ ഒറ്റ ഒരെണ്ണം കൂടി മേടിക്കാൻ. ആ, അടുത്തവരെയും കണ്ടിട്ട് എന്താ പേരെന്താണ്? അതിന് അയാള് വരുന്നത് കൊച്ചിന്റെ. ആ, അപ്പൊ അവിടെ നിന്ന് വന്ന വഴി ഇങ്ങനെ വന്നോണ്ട് എല്ലാവരും ഇത് തന്നെയാണ്. ആ, തേവല്ല. എന്റെ വീടും കടവന്തര തന്നെ, കൊച്ചു കടവന്തര ഞങ്ങളുടെ വീട്. ആ, അവിടെ അപ്പന്റെ വീട് അവിടെ. അവിടെ തന്നെയാണ്. സാധനം മേടിക്കാൻ വേണ്ടി പോണാ?
ഞങ്ങൾ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് പോയേക്കണ്ടാ. മേത്ര ബസാറിലോട്ട് കേറണ്ട, അങ്ങനെ കേറണ്ട. കൊച്ചായിട്ട് കേറിയാ പിന്നെ അരമണിക്കൂർ പോകും വയറിറക്കാൻ. പോട്ടെ, എന്താ സന്തോഷം കണ്ടതില്. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ വന്ന വഴി അവരെ കണ്ട് അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് ഇവിടുന്ന് കുറച്ച് ഗരം മസാലയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടാ. കുറച്ച് ഗരം മസാല മേടിക്കാനുണ്ട് നമ്മൾ. അപ്പൊ ഇവിടുന്ന് ഗരം മസാല അത് മതിയാ, ഒരെണ്ണം മതി. അപ്പൊ ദേ ഇവിടുന്ന് ഒരു ഗരം മസാല മേടിച്ചിട്ടുണ്ട് കേട്ടാ.
ഞങ്ങൾ വൈകുന്നേരം പരിപാടിയൊക്കെ തുടങ്ങി. ഇന്നലെ ഞങ്ങൾ കുറച്ച് താഴെയുള്ള കുറച്ച് സ്റ്റാറും പിന്നെ 2-3 സീറ്റ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിതേ എന്നാ അടുത്തത് ഞങ്ങൾ മേളിൽ നിൽക്കണേട്ടാ. ഏച്ചായി ഇവിടെ നിന്ന് പണി ഭയങ്കര കഠിനമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കണേന്ന് ഏച്ചായി. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് പനി മാറി. അതിന് ശേഷം പിന്നെയും ദേ എനിക്ക് തോന്നുന്നത് എറണാകുളത്ത് 2 ദിവസം നമ്മൾ പോയായിരുന്നല്ലോ. അപ്പൊ 2 ദിവസം പോയതിന്റെ ക്ഷീണം പണി വീണ്ടും ഇവിടെ പാലത്തിന്റെ പണിയും റോഡ് പണിയും ഒക്കെ നടക്കണോണ്ട് അതിന്റെ പൊടി കിട്ടിയതുകൊണ്ട് ഞാനത് ശ്വസിച്ചോണ്ട് പിന്നെ എനിക്ക് പണി കിട്ടിയതായിരുന്നു.
പണി കിട്ടി, പണി കിട്ടി. അത് പൊടിയൊക്കെ കേറിട്ടോ.
എനിക്ക് ജലദോഷം പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ആവിയൊക്കെ പിടിച്ചിരിക്കണേന് ഇങ്ങനെ. ക്രിസ്മസ് അല്ലേ, നശീരുതല്ലോ അല്ലേ, നശീരുതല്ലോ ക്രിസ്മസ് ആയിട്ട്. അതുകൊണ്ട് ആവിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കണേണ് അല്ലേ.
ഞാൻ അപ്പുറത്തോട്ട് താഴത്തെ ഭാഗമൊക്കെ ഇറക്കട്ടെ.
അതെ. അപ്പൊ അതേ ചായ ഇനി താഴോട്ട് പോണേട്ടാ. ഇവിടെ വരൂ ചായ ഇവിടെ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ കുറേ പണിയിലായിരുന്നു കേട്ടോ. കുറേ പണിയെന്ന് വെച്ചാൽ മറ്റേ എന്താണ് ഇവിടെ പുല്ല് കുറച്ചുകൂടി പറിക്കാനുണ്ട് ഫ്രണ്ടിൽ. അപ്പം അതിന് വെള്ളം ഒഴിക്കണായിരുന്നു. കാണിച്ചു തരാവേ. അതായത് ഇവിടെ വെള്ളം, ഇവിടെയൊക്കെ വെള്ളം ഒഴിക്കണായിരുന്നു ഞാൻ. അതായത് ഇവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ അടിച്ചു കൂട്ടി കുറച്ച് ദേ അവിടെ ഇതല്ല കേട്ടോ, ഇത് അടിച്ചു കൂട്ടി കുറച്ച് കൂട്ടിയിട്ടേക്കണേ. അപ്പോഴത്തേക്കുമാണ് ചയ്യനെ വിളിച്ചത്, വാ നമുക്ക് ലൈറ്റ് ഇടാൻ വേഗം വാന്ന് പറഞ്ഞു. അപ്പൊ ഇനി ബാക്കിയുള്ളത് നമ്മളത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് അടിച്ച് കൂട്ടി വെക്കണം. അതെ ഇച്ചായ ദേ ഇവിടെ എത്തിക്കഴിഞ്ഞേട്ടാ. അവിടെ ആ
ഇവിടെ ഈ ഒരു ബീഡിങ് കഴിഞ്ഞ് രണ്ടാമത്തെ ബീഡിങ് കൂടി ഇടാനുള്ള അത്രയും സീരിയസ് ഉണ്ട്.
ഉണ്ടാ.
ആ
ആ അപ്പൊ പൊളിയാണ്ട ഞങ്ങൾ പൊളിയത് എത്ര മീറ്റർ? 50 മീറ്റർ അല്ലേ?
50.
ശരിക്കും പറഞ്ഞാൽ 30 മീറ്ററിന്റെ ആവശ്യം ഉണ്ടായുള്ളൂ തോന്നണ്ട. എനിക്കൊന്നും ഈ വീട് ചുറ്റൂടാനുള്ള സീറ്റ് സെറ്റ് എനിക്ക് തോന്നുന്നത് അതുണ്ട്. ഇത് നമ്മൾ കളറ് ഈ കളറ് അവിടെ ചെന്നപ്പോ എല്ലാവരും ഈ കളറ് തന്നെയാണ് വാങ്ങിക്കൊണ്ടുപോയത്. ഞങ്ങൾ ചെന്നപ്പോ ലാസ്റ്റ് പീസായിരുന്നു അല്ലേ ജയ്? അത് നമുക്ക് കിട്ടി. പിന്നെ ഞങ്ങൾ ഈ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേട്ടാ.
അപ്പൊ ദേ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ദേ ഇവിടെ വന്ന് നിക്കണേ കേട്ടാ.
നമുക്ക് പുല്ല് പറിക്കാൻ പറ്റിയില്ല. പുല്ല് ഇനി നാളത്തേക്കായിരിക്കും അല്ലേ? മിക്ക
നാളത്തെ കഴിഞ്ഞ് binisha യുടെ സൗണ്ടൊക്കെ അങ്ങനെ ആകെപ്പെട്ടു. അപ്പൊ ദേ ഇതാണ് നമ്മളിങ്ങനെ ഒരുക്കി വെച്ചേക്കണത്. നിങ്ങൾക്ക് കാണുമ്പോ എങ്ങനെയുണ്ടെന്ന് അറിയില്ല എനിക്ക്.
ലാസ്റ്റത്തെ
കണ്ട ലൈറ്റ് ഇങ്ങനെ നടന്ന് മിന്നിക്കൊണ്ടിരിക്കുന്നതാണ്. മേളിൽ ഓറഞ്ച് നടുക്ക് ഒരു ഇതായിട്ടൊക്കെ.
ലൈറ്റ് നടുക്ക് എല്ലാ കളറും കൂടി മിക്സ് ചെയ്ത്.
ഇത് ദൂരെ നോക്കുമ്പോ നല്ല ഭംഗിയായിരിക്കും കേട്ടാ.
അതെ,
ഇതിപ്പോ നിങ്ങൾ സ്റ്റെക്കാക്കി വെക്കണ്ടാണ്, binisha പറഞ്ഞ സ്റ്റെക്ക് ആക്കണ്ടെന്ന് പറഞ്ഞു.
എന്നുവെച്ചാൽ താഴെ വൈറ്റ് സ്റ്റക്കാണ്. അപ്പൊ മൊത്തത്തിൽ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ സുഖമില്ലല്ലോ.
സുഖമല്ല. ഞാൻ ദേ ഇവിടെ ഇങ്ങനെ വേർത്ത് കുളിച്ചൊക്കെ നിൽക്കണം കേട്ടോ, ഒരു രക്ഷയില്ല. ഭയങ്കരമായിട്ട് വേർത്ത് അതിൻ്റെ മേളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നേരെ ഇരുട്ടായി.
അതെ
ഇരുട്ടായപ്പോൾ ഇനിയിപ്പോൾ പരിപാടിയൊന്നും നടക്കൂല. അവിടെ അതുപോലെ തന്നെ അപ്പുറത്ത് വീട്ടിൽ ആനിച്ചേട്ടനെ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അത് ദൂരെ നിന്ന് നോക്കിയാൽ, ദൂരെ നോക്കിയാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അതെ, അപ്പുറത്ത് ചെയ്യണ.
അതില്ലെങ്കിൽ ഒന്നും കൂടി ഇനി അഴിച്ച് വേറെ എന്തെങ്കിലും.
ആ, ഞങ്ങള് പിന്നെ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു സജഷൻ വന്നു. കാരണം വൈറ്റിനെ സെന്ററിലാക്കിയിട്ട്, അപ്പൊ നിങ്ങളും കൂടി ഒന്ന് പറയട്ടാ, വൈറ്റിനെ ഞങ്ങൾ സെന്ററിലാക്കിയിട്ട് ഇത് മൊത്തം ടോട്ടലി മൊത്തം കൊടുത്താലാന്ന് ഞങ്ങൾ വിചാരിച്ചു.
അത് സ്റ്റെക്കാക്കി നോക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും തോന്നണ്.
അതെ, അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്താലാന്ന് വിചാരിച്ചിരിക്കണം.
അപ്പം എന്തായാലും ഈ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ.
അതെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും.